ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മെ തന്നെ താഴ്ത്തുക. സ്തോത്രം. അതിനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. അപ്പോൾ താഴ്ത്തുക എന്ന് പറയുമ്പോൾ, സ്തോത്രം, ഒരു ദൈവ പൈതൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താഴും. മാത്രമല്ല, ഭൂമിയിൽ വെച്ചിരിക്കുന്ന അധികാര സ്ഥാനങ്ങൾക്കും കീഴ്പ്പെട്ടിരിക്കും. രണ്ടും നടക്കണം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ vertical and horizontal രണ്ടും ഉണ്ടാവണം. അത്ര എളുപ്പമല്ല. അത് ശരിക്കും ഒരു ക്രോസാണ്. അത് ചുമന്നേ പറ്റത്തുള്ളൂ, അത് വഹിച്ചേ പറ്റത്തുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, സ്തോത്രം, ദൈവമേ ആ സാന്നിധ്യം എനിക്ക് വേണം, എന്നോടുകൂടെ പോരണം. ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ പോന്നാൽ നടക്കാതിരിക്കുമോ? നടക്കും. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഉപവാസം എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യം ഉറപ്പാക്കലാണ്. ഹല്ലേലൂയ. ഇന്ന വിഷയത്തെ ഞാൻ അഭിമുഖീകരിക്കുകയാണ്, ആ വിഷയത്തിൻ്റെ മേലെ എനിക്ക് ശക്തിയില്ല, എനിക്ക് ബലമില്ല, എനിക്ക് കഴിവില്ല, പക്ഷെ അങ്ങേക്ക് സകലതും കഴിയും. ആ സാന്നിധ്യം എന്നോടുകൂടെ പോരണം. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഇതുപോലെ ഈ മനോഭാവത്തോടെ, സ്തോത്രം, നാം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്താൽ ലോകത്തിൻ്റെ മുമ്പിൽ കൈനീട്ടാൻ ദൈവം സമ്മതിക്കത്തില്ല. ലോകത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്താൻ ദൈവം സമ്മതിക്കത്തില്ല. ലോകത്തിൻ്റെ മുമ്പിൽ കരയാൻ ദൈവം സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. നിന്നെ മാനിക്കുന്ന ഒരു പിതാവുണ്ട്. കാരണം പുത്രൻ നിന്ദിക്കപ്പെടുന്നത്, മക്കൾ നിന്ദിക്കപ്പെടുന്നത് പിതാവിൻ്റെ നിന്ദയാ. ഹല്ലേലൂയ. അനുവദിക്കത്തില്ല, അനുവദിക്കത്തില്ല. ഇതുപോലൊരു വിധേയത്വത്തോടെ ദൈവസന്നദ്ധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ, ഞാൻ പറയട്ടെ, നിനക്ക് ലഭിക്കേണ്ട മറുപടി തക്ക സമയത്ത് നൽകി തന്ന് നിന്നെ മാനിക്കുന്ന ഒരു ദൈവകൃപ ഇന്ന് രാവിലെയും വ്യാപരിക്കുന്നുണ്ടെന്ന് ദൈവാത്മാവ് വ്യക്തമായി സംസാരിക്കുന്നു.